പി ആർ ഏജൻസി വിവാദത്തിൽ മറുപടിയുമായി മുഖ്യമന്ത്രി Pinarayi Vijayan. സർക്കാർ ഒരു പി ആർ ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, അതിനായി ഒരു പൈസയും ചിലവഴിച്ചിട്ടില്ല. പരിചയമുള്ളയാളാണ് അഭിമുഖത്തിനായി സമീപിച്ചത്. അഭിമുഖത്തിനിടെ രണ്ടുപേർ വന്നു. പറയാത്ത കാര്യങ്ങളാണ് പ്രസിദ്ധീകരിച്ചതെന്നും ഹിന്ദു പത്രത്തിനെതിരെ നിയമ നടപടിക്ക് ഇല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, ഇപ്പോൾ ഹിന്ദു പത്രത്തിനെതിരെ നിയമ നടപടിക്ക് ഇല്ല എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. പി ആർ ഏജൻസി വിവാദത്തിൽ മറുപടി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. മറ്റു വിശദാംശങ്ങൾ.
വൃന്ദ, ഹിന്ദു പത്രത്തിന് എതിരെ നടപടിയില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. എന്നാൽ നടപടി എടുക്കുമെന്നുള്ള കാര്യം മുഖ്യമന്ത്രി അറിയിച്ചിട്ടില്ല. വ്യക്തമാക്കി പറയുന്നത്, അതായത് ഹിന്ദു പത്രത്തിനെതിരെ അതായത് നടപടി എടുക്കണോ വേണ്ടയോ എന്നുള്ള ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറി എന്ന് വേണം എടുത്തു പറയേണ്ടത്. ഹിന്ദു പത്രത്തിന് വേണ്ടി അഭിമുഖം നൽകാനായി ആവശ്യപ്പെട്ടത് ഹരിപ്പാട് മുൻ M L A T K ദേവകുമാറിന്റെ മകനാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതുകൊണ്ടാണ് അഭിമുഖം നൽകാമെന്ന് അദ്ദേഹം തീരുമാനിച്ചത്. എന്നാൽ അത് പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ താൻ പറയാത്ത കാര്യങ്ങൾ അതിലുണ്ടായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. താൻ ഏതെങ്കിലും ജില്ലയോ വിഭാഗത്തെയോ കുറ്റപ്പെടുത്തിയിട്ടില്ല. തൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ അത്തരത്തിലുള്ള ഒരു സംഭവം ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. വിവാദത്തിന് പിന്നാലെ ഹിന്ദു മാന്യമായ നിലയിൽ മാപ്പ് രേഖപ്പെടുത്തി അല്ലെങ്കിൽ ഖേദമറിയിച്ചു എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. എന്നാൽ തനിക്ക് ഡാമേജ് ഉണ്ടാക്കാൻ മറ്റു മാധ്യമങ്ങൾ ശ്രമിക്കുന്നുവെന്നും അത്തരത്തിലൊരു ഡാമേജ് ഉണ്ടാക്കിയാൽ അത് സാധ്യമാകില്ല, അത് അങ്ങനെ സാധ്യമാകുന്ന ഒരാളല്ല താനെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഇതേ സമയം തന്നെ ഈ വിഷയത്തിൽ തെറ്റായ വിവരങ്ങൾ എഴുതി ചേർത്തതിലോ അല്ലെങ്കിൽ പി ആർ ഏജൻസി എന്നുള്ള ആരോപണം പറയുന്നു, പി ആർ ഏജൻസിയെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന ആരോപണം നിലനിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച ഹിന്ദു പത്രത്തിനെതിരെ നടപടിയെടുക്കുമോ എന്നുള്ള ചോദ്യത്തിൽ മുഖ്യമന്ത്രി നടപടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട മറുപടികളൊന്നും പറഞ്ഞില്ല, നടപടിയെടുക്കില്ല എന്നും അറിയിച്ചില്ല, മൗനം പാലിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ അതോടൊപ്പം തന്നെ പി ആർ ഏജൻസി വിവാദവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ മുഖ്യമന്ത്രി അറിയിച്ചത് തനിക്ക് ഇതുവരെ ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യമുണ്ടായിട്ടില്ല, അഭിമുഖം നടത്താൻ അതിൻ്റെ ആവശ്യമില്ല, അഭിമുഖം നടത്തിയത് ഈ ഒരു കാരണത്താലാണ്, അത് പരിചയമുള്ള ആളുള്ളത് കൊണ്ട് തന്നെയാണ്. അല്ലാത്ത പക്ഷം തനിക്കോ സി പി എമ്മിനോ പി ആർ ഏജൻസിയെ നിയോഗിക്കേണ്ട ആവശ്യമില്ല, ആർക്കും അത്തരത്തിൽ പണം നൽകിയിട്ടില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വൃന്ദ.
ശരി വിഷ്ണു.